ബൈ ബൈ.
അമ്മിച്ചി പോവാണോ?
ഞാൻ പോവാണ്.
അമ്മിച്ചി ഞങ്ങളിവിടെ ആക്കിയിട്ട് അമ്മിച്ചി എന്താ പോണ?
പോവാണ്ട് പറ്റില്ലല്ലോ ഇവിടെ.
അതെ, കെട്ടി അമ്മ കെട്ടിപ്പിടിച്ചു.
പാപ്പം പോലെ നിക്കാനറിയാന്ന്.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? മഴയൊക്കെ പെയ്യുണ്ടല്ലോ അവിടെയും. ഇവിടെ നല്ല ചൂടാട്ടാ.
ഇവിടെ മഴ അധികം പെയ്തൊന്നുമില്ല, വെറുതെ ചാറിപ്പോയുള്ളൂ.
വെറുതെ മഴ ചാറിപ്പോവും, പിന്നെ ഒടുക്കത്തെ ചൂട്.
ചില സ്ഥലങ്ങളിലൊക്കെ ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, ഇവിടെ മഴയൊന്നുമില്ല.
എനിക്കാണെങ്കി എല്ലാവരെക്കാളും കൂടുതൽ ചൂടാന്ന് തോന്നുന്നത്, ഭയങ്കര ചൂടാ.
ആ, ചൂടുണ്ടാവും.
നമ്മുടെ ആദം ബേബി ഇവിടെ ഇരിക്കണ്ടിട്ടാ.
ആദ്യം ബേബി ഇവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം ബേബി ഇവിടെ ഇരുന്ന് കളിച്ചേനെ.
ആദം ബേബി
ആദ്യം ബേബിക്ക് നോക്കിക്കാലേ ബാബ കയറും.
ദേഷ്യം വരും ചിലപ്പോ. അതൊക്കെ എടുത്തിട്ട് ഒറ്റ എറിയലെറിയും.
പട്ടിക്കുഞ്ഞില്ലേ, എല്ലാവരും പിടിച്ച് കടിക്കലും മാന്തലും പിച്ചലും.
നിന്റെ കംപ്ലൈന്റ് പറയണല്ലേ അല്ലേ?
ഇതാ
ആ ടാറ്റ കൊടുക്ക്, ടാറ്റ. അതന്നെ ഞാൻ പറഞ്ഞില്ലേ.
ദേഷ്യപ്പെടുന്നവർ വന്ന് പിച്ച, തല്ല, കടിക്കുക, ഇതൊക്കെയാണ് അവന്റെ പണി.
അതന്നെ.
ആ
ദേ നല്ല പഴുത്ത മാങ്ങിട്ടാ. പക്ഷെ ഇത് നമ്മുടെ ഇവിടെ നിന്ന് കിട്ടിയതല്ല, കടയിൽ നിന്ന് നല്ലത്.
ആ ഇത് അപ്പച്ചൻ കൊണ്ടുവന്നത്. ഇവിടെ ആ കടയിൽ മാങ്ങകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
പുളിയോല മാങ്ങയൊക്കെ വന്നു തുടങ്ങിട്ടാ.
പക്ഷെ അപ്പച്ചൻ പഴുത്ത മാങ്ങ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, പച്ച കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് പഴുപ്പിക്കുള്ളൂ.
പൊടിയിട്ട് പഴുപ്പിക്കുന്നു പറഞ്ഞാൽ അത് പൊട്ടേ പിള്ളേർക്കൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ വരവ് മാങ്ങകളുടെ ആൾക്കാർ പൊടിയിട്ട് പഴുപ്പിക്കുന്നത്. അതുകൊണ്ട്
എന്തോരം മാങ്ങയൊക്കെ പറിക്കാറുന്നതാ. മാങ്ങയ്ക്ക് ക്ഷാമമായി തുടങ്ങിയത് തന്നെ.
ഇവിടെ മാങ്ങ വീഴുന്നുണ്ട്, പക്ഷെ അതൊക്കെ ആൾക്കാർ പറക്കി കൊണ്ടുപോകും. നമ്മളെനിക്ക്
മാവിന്റെ കടയ്ക്ക് കൊറേ ആൾക്കാരാ.
മാങ്ങ പറക്കാൻ ചെല്ലുമ്പോഴേക്കും ആൾക്കാരൊക്കെ പറക്കി കൊണ്ടുപോയിട്ടുണ്ടാവും.
നമ്മള് ചെല്ലുമ്പോഴേക്ക് മാങ്ങ കഴിഞ്ഞല്ലോ.
നമ്മുടെ മാവുള്ള മാങ്ങകൾ പഴുത്ത് വീഴുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടാനില്ല.
അത് ബേബിക്ക് വേണോ?
അല്ല അല്ല,
എന്നിട്ട് കറി അമ്മിച്ചി
കറി ബീഫ്, ബീഫും ചേമ്പും.
ബീഫും
അപ്പോഴത്തേക്ക് ചേമ്പുമ്പോ കോൾ പിടിച്ചേക്കണം. അപ്പം ഇന്ന് ചേമ്പ്
ചേമ്പ് പുഴുങ്ങി തിന്നാനാണ്. ചേമ്പ് പുഴുങ്ങി തിന്നിട്ടില്ല. അപ്പൊ ചേമ്പ് പുഴുങ്ങി,
ചേമ്പ് പുഴുങ്ങാണ്ടിരിക്കാനാ ചേമ്പ് കറി ചേർക്കുന്നു.
ആ ചേമ്പും ബീഫും ഇന്നത്തെ സ്പെഷ്യൽ. അപ്പയാ അപ്പയാ അപ്പ പോയി. ഗൈസ്, ചേമ്പ് പുഴുങ്ങിയത് ഇത് ചെറിയ ചെറിയ കഷ്ണാക്കിട്ടാ, കാരണം ഇറച്ചിയിൽ ചേമ്പ് ഇട്ട് വയ്ക്കണം. അപ്പം അത് ഇത്തിരി എനിക്ക് കൊതിയുള്ളത് കൊണ്ട് അമ്മച്ചി 2-3 പീസ് തന്നതാണ് പുഴുങ്ങിയിട്ട്. മറ്റേ ചേമ്പ് പുഴുങ്ങി തിന്നോട്ടെ. ഞാനിതിന് മുൻപ് കുറച്ച് തിന്നു.
അവൾക്ക് വാക്കൂളാന്ന് പറഞ്ഞിട്ട് ഇനി പുഴുങ്ങി കൊടുക്കാണ്ട് എങ്ങനെയെന്ന് വെച്ചിട്ട് പുഴുങ്ങി കൊടുത്തു.
ഇനിയിപ്പം നല്ല ചാറ്.
അതാ കുറേ തിന്നാൻ പാടില്ല, ഗ്യാസല്ലേ ചേമ്പൊക്കെ.
ദേ ബീഫും ചേമ്പും നല്ല ചൂടാട്ടാ, പറക്കണണ്ടാ.
കറി വെന്തിട്ടുള്ളൂ,
കറി വെന്തട്ടുള്ളൂ, ജസ്റ്റ് തിന്നാൻ പറ്റണില്ല. പക്ഷെ ഞാൻ തിന്ന ബീഫ് എന്നിട്ടാണ് പറയാം, ഞാൻ തിന്ന ചേമ്പ് ഇത്ര വെന്തുണ്ടായില്ല തോന്നല്ലേ.
അതോടയാണ്ടിരിക്കാൻ വേവ് കുറവെടുത്തതാണ്.
ഇത് നന്നായി വെന്തു.
ഇത് വേവ് ഇരുന്ന് കൂടും ഇനി.
ഹലോ, ചേമ്പ് തിന്നാറുണ്ട് എന്നാലും.
ഇന്നലെ അവൾക്ക് കൂർക്കയ്ക്കായിരുന്നു കേട്ടോ കോള്. അപ്പൊ ഇന്നലെ ബീഫും കൂർക്കയും വെച്ചു. ഇന്ന് ചേമ്പിനായി കോള്. അപ്പൊ ഇന്ന് ചേമ്പും ബീഫും വെച്ചു. ഇനി നാളെ എന്തിട്ടാണെന്ന് അറിയാൻ പറ്റില്ല.
കഴിഞ്ഞല്ലോ. ആദം ബേബിക്ക് കളിക്കാൻ വേണ്ടിട്ട് ഒരു പെട്ടി കിട്ടിയിട്ടുണ്ട്. ആ പെട്ടീനെ മറിച്ച് ആദം കുട്ടാ.
അപ്പൊ പെട്ടി വന്നത് തക്കു തന്നെ ഓപ്പൺ ചെയ്യാൻ പോണം.
അതന്നെ. ഈ പെട്ടിയെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നപ്പോ കുറച്ച് സാധനങ്ങള് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഇത് കൊറിയർ വന്നതാ. പക്ഷെ നിങ്ങൾ വലിയ പ്രതീക്ഷിക്കരുത്.
അതെ.
പ്രത്യേകിച്ചൊന്നും ഇതിലുണ്ടാവില്ല.
കൊച്ചിന്റെ ബാമ്പറുകൾ അവിടെ കൊണ്ടുവരാൻ പറ്റാണ്ട് അവിടെ വെച്ചിട്ട് പോന്നേക്കായിരുന്നു. അതിപ്പോ കൊറിയറായിട്ട് വന്നു.
അപ്പൊ പ്രത്യേകിച്ച് വല്ലതും വാങ്ങി കൊടുത്തായിട്ടുണ്ടാവോ? സർപ്രൈസ്.
ആ, പെട്ടി പൊട്ടിക്കുമ്പോ അറിയാം. സർപ്രൈസ്.
അപ്പൊ പ്രത്യേകിച്ചൊന്നും കൊടുത്താക്കില്ലേ, കാരണം ഇവന് ടോയ്സ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ അറിയില്ല. അപ്പൊ അതിന് ഭേദം വാങ്ങിച്ചു കൊടുത്താക്കിയിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഒന്നും കൊടുത്താക്കിയ സാധ്യതയില്ല. സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവും. ഞാൻ ദേ അമ്മാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും കുടിച്ചിട്ട്.
എനിക്ക് വേണ്ടത് എന്തിനത്? ഇതാണ് നീ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം.
ഞാൻ പൊട്ടിക്കൽ പരിപാടി അമ്മിച്ചിനെ ഏൽപ്പിച്ചു കൊടുത്തോട്ടാ. ഞാൻ ടയേർഡായി. പൊട്ടിക്കൽ അമ്മിച്ചിനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പച്ചനെ അല്ല, അമ്മിച്ചിനെ, അമ്മിച്ചിനെ. ആയ് എടാ, എന്നെ മോൻ സന്തോഷം. ഇത് എവിടുന്ന് പൊട്ടിക്കണ്ടെന്ന് നോക്കണേ. ഡം ഡം, എവിടുന്ന് പൊട്ടിക്കും ഇത്? ആ, അതേ പൊട്ടിച്ചു. അമ്മാമ്മ അതിന്റെ ഇത് കണ്ടുപിടിച്ചു. ടാൻ ടാൻ.
കയ്യുമ്മ കത്രിക.
കത്രിക കൊണ്ടുകഴിഞ്ഞാൽ നല്ല സുഖം കിട്ടൂട്ടാ അത് കൂട്ടാ. ആ, വരാൻ പറയ്. അത് വിളിച്ചെടുത്തോ ചേട്ടനാ. ആ, ചാച്ചു. കൈ മാറ്റിട്ട പൊന്നോ, കത്രികേട്ടത്.
പിന്നെ
പ്രതീക്ഷിക്കേണ്ട അല്ല. ആദംകുട്ടാ, ആദംകുട്ടന് ഒരു സാധനമില്ല, പാമ്പസ് മാത്രമേ ഉള്ളൂ ഇത്. അങ്ങനെ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു. ഹസിക്കുട്ട കൊറേ കൊറേ ദിവസമായി ഈ പെട്ടിനെ പിടിച്ചോണ്ട് നിക്കണ്ടാ. പക്ഷെ ഒന്നുമില്ല, സാരില്ല. ഞാൻ അപ്പ വരുമ്പോ കൊണ്ടുവരാൻ പറയാട്ടാ നമുക്ക്. ആ, അപ്പോട് പറയാട്ടാ. അപ്പാപ്പനല്ല, അപ്പോട് പറയാട്ടാ. അപ്പോട് പറയാട്ടാ. അപ്പ, ആ, അപ്പ, അപ്പ.
വീട്.
ആ, നല്ലതാ, നല്ലതാ, നല്ലതാ. ചേട്ടനും കൂടി ഉണ്ടെങ്കി പൊളിച്ചേനെ. ആ, ചേട്ടനും കൂടി ഉണ്ടെങ്കി ശരിയാക്കിയേനെ.
പിന്നെ ഹസ്കുട്ടനൊന്നും ഇവിടെ ഇല്ല. ഹസ്കുട്ടനൊക്കെ അവന്റെ വീട്ടിലേക്ക്
അസിക്കോട്ടല്ലേ? അസിക്കോട്ടുണ്ടെങ്കിൽ ഇവനായിട്ട് ഇവർ രണ്ടുപേരും കൈമ പിടിച്ച് നടക്കല, ഭയങ്കര സ്നേഹപ്രകടനം, കെട്ടി പിടിച്ച് നടക്കല്, കൈമ പിടിച്ച് നടക്കല്.
ഇല്ലാതെ കൊച്ചിനൊരു സന്തോഷമില്ല.
അസിക്കൂട്ടനെ ഉറക്കത്തിന്ന് എഴുന്നേറ്റ് വരുന്ന കാണുമ്പോ ഇവന് ഭയങ്കര ഒരു സന്തോഷാ. ഇവൻ അവനെ ഇവൻ എനിക്ക് കാണുമ്പോ അവനും അങ്ങനെ തന്നെയാ. ഭയങ്കര ഒരു ചിരിയുണ്ട് അവർക്ക് രണ്ടുപേർക്കും.
ഹസ്കുട്ടന് 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ.
അതന്നെ, രണ്ടുപേരും കൂടി ഉണ്ടായ ഒരു മേളാട്ടാ ശരിക്കും. ആ, അതുമ്മ കേറി നിന്നാണ് ഈ താഴ്ത്തു വീഴും. ടാറ്റ, അപ്പൊ നിനക്ക് ശരിയാവും.
Bye bye. Bye bye.
അമ്മിച്ചി പോവാണോ?
ഞാൻ പോവാണ്.
അമ്മിച്ചി ഞങ്ങളിവിടെ ആക്കിയിട്ട് അമ്മിച്ചി എന്താ പോണ?
പോവാണ്ട് പറ്റില്ലല്ലോ. ഇവിടെ കപ്പോളയില്, ഞങ്ങളുടെ കപ്പളയില് യൂണിറ്റിലൊരു കപ്പളയുണ്ട്. അതിൽ പെരുന്നാള് 2 ദിവസമായി തുടങ്ങിയിട്ട് പരിപാടിയുള്ളൂ. പക്ഷെ ഇവളുള്ള കാരണം പോവാൻ പറ്റിയില്ല. ഇപ്പൊ അപ്പച്ചനെ ഇവിടെ വരുത്തിയിട്ടാണ് ഇവളിവിടെ നിർത്തിയിട്ട് പോണേ. പ്രസിഡന്റ് ആയിട്ട് നിൽക്കണം. അപ്പൊ ആരെങ്കിലും പോവാണ്ട് പറ്റില്ല. അപ്പൊ ഞാൻ പോയിട്ട് വരാം. അത് ഓളോ ചെയ്തിട്ടാ.
അത് മേത്തിക്ക് കേറാനാ പോണ.
അത് പിന്നെ
ദേ അമ്മാമ്മ പോണു.
Bye bye.
ദേ പോണ അമ്മാമ്മ.
പോണ്ടാ, ഓളോ ചെയ്തിട്ടാ. അമ്മോട് കവ ചെയ്തിട്ടാ.
ആ, അമ്മിച്ചോട് എടുക്കാൻ പറയണ. അതേ പോണു, കൈമ പിടിച്ച് പോണോക്കി. അമ്മാമ്മ പോവാണ് അങ്ങനെ.
വെയിലാണ്.
മോനവിടെ പോയി നിന്ന് കഴിഞ്ഞാ മോന്റെ കാല് പൊള്ളൂട്ടാ.
അതിനൊന്നും ഒളിപ്പിക്കരുത്. അപ്പച്ചനോട് എടുക്കാൻ പറഞ്ഞാൽ മതി.
പിന്നെ അപ്പച്ചപ്പെടുത്താൻ സമ്മതിക്കും.
പോട്ടെ.
പോണ അമ്മാമ്മ.
പറഞ്ഞേ.
നീ പോവാണോ?
ലൈക്ക്.
നീ പോണ്ട.
പറയേ.
നീ പോണ്ട.
ചേച്ചിമാരോട് ലൈക്കാ.
നീ പോവാണോ?
ഇങ്ങനെ പിടിച്ച് ലൈക്ക്.
കൊച്ചു കേറി നിന്നുട്ടാ, കൊച്ചും പോണ്ടെന്ന്.
കേറി.
ഇത് പോരെ.
ഇനി കൊച്ചു ഡ്രസ്സ് മാറി കഴിഞ്ഞ് ഇനി പോരില്ല അത്.
അമ്മാമ്മ പോട്ടെ. ആ, നീ എടുത്ത കരച്ചിലായിരിക്കും ഇനി.
തമ്പായി പോയിട്ട് വരാട്ടാ.
ഭയങ്കര സ്നേഹ. ഒരു ഉമ്മ കൊടുത്തുമ്മ.
തമ്പായി പോയിട്ട് ഉമ്മ വേണ്ട നിന്റെ. നിന്റെ ഉമ്മ അപകടാ.
അമ്മാമ്മയുടെ
പഠിച്ച് സർവ്വ സ്ഥലത്തും കരുവാളിച്ചിരിക്ക നീ.
അതെ, കെട്ടി ഉമ്മ കെട്ടിപ്പിടിച്ച്
പാപ്പം പോലെ നിക്കാനാ. ഉമ്മ.
അവനറിയാ അവന് പോവാന്ന്. അതന്നെ, സോപ്പാണ് സോപ്പ്.
അയ്യടാ, ഉമ്മ എടുത്തിട്ട് പോണൂല്ല ഇപ്പൊ.
ഒശു ഒശു, ഇനി പോവാല്ലേ? ഉമ്മയൊക്കെ തന്നു, ഇനി വായ പോവാല്ലേ?
Bye bye.
ആ, bye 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 bye. ഒക്കെ പൊക്കെ പൊക്കെ.
ഇത് വീലോ വേണ്ടി എന്റെ മൂത്ത്.
ടാറ്റ ടാറ്റ.
അപ്പൊ അവിടെ എത്തി നോക്കട്ടെ.
കാല് പൊക്ക്. ദൈവമേ, വണ്ടിമ്മ കേറി നിക്കല്ലേ, വീഴും. എന്താ ബേബി കാണിക്കണേ? ഉള്ള ബക്കറ്റൊക്കെ എങ്കടാ? ഉള്ള ബക്കറ്റുകളൊക്കെ പറക്കി കൊണ്ടുവന്നുണ്ട്. പോവാല്ലേ? എവിടേക്കാ? അയ്യോ, ഇതല്ലേ ഈച്ചോയേ, ഈച്ച വീണു, ഈച്ചോയേ. അമ്മച്ചിക്ക് തൊപ്പിയൊക്കെ കിട്ടിയിട്ടല്ലോ തിരി.
ശരിയല്ലായിരുന്നു.
ആ.
കുർബാന കഴിഞ്ഞിട്ടുള്ളൂ.
ഇന്ന് കൊച്ചപ്പാപ്പന് എക്സസൈസ് കൊടുത്തോണ്ടിരുന്ന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പാടത്തേക്ക് കൊണ്ടുപോയി.
അതെ. അപ്പൊ മാങ്ങ പറക്കാഞ്ഞില്ലേ?
മാങ്ങയൊന്നും പറക്കില്ല.
ഇത് വെച്ച്, ഇത് വെച്ചോ. ഇത് വെച്ച്. തലയിൽ വെക്ക്.
അവന്റെ തലയിൽ ഒരു സാധനം വെക്കാൻ സമ്മതിക്കില്ല. അപ്പൊ അവന്റെ
ആ, ഈ മഴ തുടങ്ങി.
അയ്യോ.
പ്രദക്ഷിണ ക്യാമ്പ്. ഈ ചോർത്തെ.
ഡമ്പണ്ടക്കടയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അല്ലേ? ജയ് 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 ഡമ്പണ്ടക്കടയൊക്കെ. ആ, അതന്നെ.
അത് തന്നെ. അതേപോലെ ഇച്ചിരി ആണെങ്കിലും വിളിപ്പിക്കാം. കൊണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രേ ഉള്ളൂ.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്, ഇവിടെ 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 ക്യാമറ. അപ്പൊ
ലൈക്ക് പറഞ്ഞാൽ ബാബാ, ലൈക്ക് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ഒക്കെ ചെയ്താൽ ഞങ്ങൾക്ക് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആ, അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ടാ കമന്റ് വായിക്കല്. അതുകൊണ്ടാണ് അമ്മച്ചി കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് പറഞ്ഞോണ്ടിരിക്കുന്നത്.
കമന്റ് പറഞ്ഞാലേ നമുക്ക് പിന്നെ പിന്നെ ഒരു താല്പര്യം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർക്ക് tata, bye bye, see you. Tata കൊടുക്ക്, ടാറ്റ കൊടുക്ക.